ponnani താലൂക്ക് സഭയിൽ പോലീസിനെതിരെ സഭാംഗങ്ങളായ സി പി എം നേതാക്കളുടെ രൂക്ഷ വിമർശനം. തുടർച്ചയായി ഉണ്ടാകുന്ന മോഷണത്തിൽ വ്യാപാരികൾ പൊറുതിമുട്ടിയിരിക്കുമ്പോൾ മോഷ്ടാക്കളെ പിടികൂടാൻ കഴിയാത്തതും അന്വേഷണം ഊർജിതമാക്കാത്തതും പോലീസിന്റെ വീഴ്ചയാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വിമർശനം. മാസത്തിലെ ആദ്യ ശനിയാഴ്ച തഹസിൽദാരുടെ ചേംബറിൽ നടക്കുന്ന താലൂക്ക് സഭായോഗത്തിലാണ് ponnani, പെരുമ്പടപ്പ് സ്റ്റേഷനുകളിലെ പോലീസിനു നേരെ വിമർശനം ഉയർന്നത്. തുടർച്ചയായി ഉണ്ടാകുന്ന മോഷണത്തിൽ വ്യാപാരികൾ പൊറുതിമുട്ടിയിരിക്കുമ്പോൾ മോഷ്ടാക്കളെ പിടികൂടാൻ കഴിയാത്തതും അന്വേഷണം ഊർജിതമാക്കാത്തതും പോലീസിന്റെ വീഴ്ചയാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് C P M Ponnani area secretary കൂടിയായ സി പി മുഹമ്മദ് കുഞ്ഞി വിമർശനം ഉന്നയിച്ചത്.
എല്ലാ കടകളിലും നിരന്തരമായിട്ടുള്ള മോഷണം. സുപ്രഭാതം കേൾക്കുന്നതിന് കളവിന്റെ മോഷണത്തിന്റെ വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത്. തുടർച്ചയായിട്ട് സമാനമായിട്ടുള്ള രീതിയിലാണ് മോഷണം നടന്നത്. കൃത്യമായിട്ടുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് നമ്മൾ കൈമാറിയിട്ടുണ്ട്. പക്ഷെ അതുമായി ബന്ധപ്പെട്ട് വ്യാപാരി പ്രതിനിധികൾ നിരന്തരമായിട്ട് പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെടുമ്പോൾ പോലും ഒരു കൃത്യമായ അതിനുവേണ്ടിയൊരു അന്വേഷണം നടക്കുന്നുണ്ട് എന്നുള്ളൊരു ബോധ്യപ്പെടുത്തൽ പോലും ഇല്ലാത്ത രീതിയിലാണ് പോലീസിന്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. പൊന്നാനിയുടെ ചരിത്രത്തിൽ ഇന്നവരെ ഈ രീതിയിൽ ഒരു നിസ്സംഗമായ റെസ്പോൺസീവ്നെസ് ഇല്ലാത്ത ഒരു പോലീസ് സംവിധാനത്തെ നമ്മൾ കണ്ടിട്ടില്ല. ഇത് പറ്റില്ല. ജനങ്ങളുടെ ജനങ്ങൾക്ക് സുരക്ഷിതത്വം ഉറപ്പുവരുത്തേണ്ട ചുമതല നിർവഹിക്കണം, അത് ഉറപ്പുവരുത്തണം. അതോടൊപ്പം തന്നെ പെട്രോളിംഗ് സംബന്ധിച്ച് ഇത്ര ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ പെട്രോളിംഗ് പല പരിമിതികൾ ഉണ്ടാകാം. എന്നാലും ആ പരിമിതികൾ മറികടന്നുകൊണ്ട് ആളുകൾക്കൊരു പോലീസിംഗ് ഉണ്ട് എന്നൊരു ബോധ്യം പോലീസ് നൽകേണ്ടതുണ്ട്.
കൂടാതെ സി പി എം നേതാവ് ഇ ജി നരേന്ദ്രനും പോലീസിനെ വിമർശിച്ചു. ഡി ജി പിയുടെ സർക്കുലറിന് വില കൽപ്പിക്കാതെയാണ് പെരുമ്പടപ്പ് സ്റ്റേഷനിലെ പോലീസുകാർ പൊതുജനങ്ങളോട് ഇടപെടുന്നതെന്നാണ് ആരോപണം.
മെഡിക്കൽ ഹെൽത്ത് കെയർ രംഗത്ത് ഇന്റർനാഷണൽ ബ്രാൻഡായ ആസ്റ്റർ ഹോസ്പിറ്റലിന്റെ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ആസ്റ്റർ ലാബ് ഇനി നമ്മുടെ എടപ്പാളിൽ. ലാബുകളുടെ ഹയസ്റ്റ് സർട്ടിഫിക്കേഷനായ എൻ എ ബി എൽ സർട്ടിഫിക്കറ്റോട് കൂടിയ കൃത്യതയാർന്ന റിപ്പോർട്ടുകളാണ് ആസ്റ്റർ നിങ്ങൾക്ക് നൽകുന്നത്. Aster labs, Pattambi road, Edappal.